ഏഴ് വർഷത്തിനിടെ ജില്ലയിൽ തരം മാറ്റിയത് നൂറ്റി അൻപത് ഹെക്ടർ തണ്ണീർത്തടം. രണ്ടായിരത്തി പതിനെട്ടിലെ കേരള തണ്ണീർത്തട സംരക്ഷണ നിയമ ഭേദഗതി നടപ്പാക്കിയ ശേഷം നടന്ന തരം മാറ്റലാണിത്. സർക്കാർ കണക്കനുസരിച്ച് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കുറവ് തരം മാറ്റൽ നടന്ന ജില്ലകളിൽ രണ്ടാം സ്ഥാനവും ഇടുക്കിക്കാണ്. റവന്യൂ രേഖകളിലെ അപാകത മൂലം പ്രതിസന്ധിയായ നിരവധി പേർക്കാണ് ഇതുവഴി ആശ്വാസമായത്.
സംസ്ഥാന സർക്കാർ രേഖകളിൽ നിലമെന്ന് രേഖപ്പെടുത്തിയ ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തികൾക്ക് അനുമതി ലഭിക്കണമെങ്കിൽ പുരയിടമാക്കി തരം മാറ്റണം. തരം മാറ്റത്തിനായി സാങ്കേതിക നടപടികൾ ഏറെയുണ്ടെങ്കിലും ഇതിനായി അപേക്ഷകരും ഏറെയുണ്ട്. ജില്ലയിൽ ഭൂമി തരം മാറ്റലിൽ മുന്നിൽ നിൽക്കുന്ന താലൂക്ക് തൊടുപുഴയാണ്. തൊണ്ണൂറ്റിനാല് ദശാംശം പൂജ്യം ഏഴ് ഹെക്ടറാണ് കഴിഞ്ഞ ഏഴ് വർഷത്തിനിടെ താലൂക്കിൽ തരം മാറ്റിയത്. ഇരുപത്തിനാല് ദശാംശം എട്ട് ഏഴ് ഹെക്ടർ തരം മാറ്റിയ പീരുമേടിനാണ് രണ്ടാം സ്ഥാനം. ഇരുപത്തിനാല് ദശാംശം രണ്ട് ആറ് ഹെക്ടറുമായി idukki തൊട്ടു പിന്നിലുമുണ്ട്. ഏഴ് വർഷത്തിനിടെ രണ്ട് ദശാംശം ഒൻപത് അഞ്ച് ഹെക്ടർ മാത്രം തരം മാറ്റിയ ഉടുമ്പൻചോലയാണ് ഇക്കാര്യത്തിൽ ഏറ്റവും പിന്നിൽ. ദേവികുളം താലൂക്കിൽ നാല് ദശാംശം നാല് ഒന്ന് ഹെക്ടറും തരം മാറ്റിയിട്ടുണ്ട്. ഈ ഇനത്തിൽ ഫീസായി ലക്ഷങ്ങളും ജില്ലയിൽ നിന്ന് സർക്കാർ ഖജനാവിൽ എത്തിയിട്ടുണ്ട്. റവന്യൂ രേഖകളിലെ അപാകത മൂലം പ്രതിസന്ധിയിലായ നിരവധി പേർക്കാണ് ഇതുവഴി ആശ്വാസമായത്. രേഖകളിൽ നിലമെന്ന് രേഖപ്പെടുത്തിയത് മൂലം വീടെന്ന സ്വപ്നം പ്രതിസന്ധിയിലായവർക്കും മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സം നേരിട്ടവർക്കും ഇതുവഴി പരിഹാരം ലഭിച്ചിട്ടുണ്ട്. അപേക്ഷകളിൽ കാലതാമസം വരുന്നുവെന്ന പരാതി ഉയർന്നതിനെ തുടർന്ന് ഇത്തരം അപേക്ഷകൾ വേഗത്തിൽ തീർപ്പാക്കുന്നതിന് വകുപ്പ് സംസ്ഥാന തലത്തിൽ തന്നെ പ്രത്യേക ക്യാമ്പയിനും നടത്തിയിരുന്നു. തരം മാറ്റാനായി ഉപേക്ഷിക്കുന്ന ഭൂമി ഇരുപത്തി അഞ്ച് സെന്റിൽ താഴെയാണെങ്കിൽ സൗജന്യമായാണ് നടപടിക്രമങ്ങൾ. ഇതിനു മുകളിൽ ഒരേക്കർ വരെയുള്ള ഭൂമിക്ക് ന്യായവിലയുടെ ഇരുപത് ശതമാനം ഫീസ് അടയ്ക്കണം. അനധികൃത നിർമ്മാണങ്ങളും പാരിസ്ഥിതിക വിരുദ്ധ പ്രവർത്തനങ്ങളും ജില്ലയുടെ ജൈവ വൈവിധ്യങ്ങൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുവെന്ന പരാതി നേരത്തെയുണ്ട്. ഇതോടൊപ്പമാണ് തരം മാറ്റത്തിനായി വിവിധ രൂപത്തിലുള്ള അനധികൃത ഇടപെടലുകളും നടക്കുന്നതായി പരാതി ഉയരുന്നത്. നേരത്തെ കട്ടപ്പനയിൽ നിന്നടക്കം ഇത്തരം ഏജൻസി പ്രവർത്തനങ്ങളെക്കുറിച്ച് പരാതി ഉയരുകയും ജില്ലാ ഭരണകൂടം നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും പിന്നണിയിൽ ഇത്തരം സംഘങ്ങളുടെ പ്രവർത്തനം സജീവമാണെന്നാണ് വിവരം. News bureau, Udumbanchola.